ഈ സ്ഥലം ഏതാന്ന് നിങ്ങൾക്കറിയാമോ? ഇതാണ് ഇറ്റലിയിലെ ഫൊണ്ടാന the Trevi. ഇവിടെ സന്ദർശിച്ചവർക്ക് തിരിച്ചും ഇവിടെ വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരു ട്രിക്കുണ്ട്. അതെന്താണെന്നല്ലേ ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഒരു നാണയം എടുത്ത് വലത്ത് കൈകൊണ്ട് ഇടത്ത് തോളിലൂടെ ഈ ജലാശയത്തിലേക്ക് എറിഞ്ഞാൽ ഈ റോമിലേക്ക് നിങ്ങൾ തിരിച്ചു വരുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. ഇനി രണ്ട് കോയിനിട്ടാൽ ഈ നഗരത്തിൽ വെച്ച് ഒരാളെ പ്രണയിക്കാമെന്നും, അല്ല മൂന്ന് കോയിനിട്ടാൽ ഈ നഗരത്തിലെ ഒരു പൗരനെ പ്രണയിക്കാമെന്നും വിശ്വാസമുണ്ട് കേട്ടോ. Three Coins in the Fountain എന്നൊരു ഫിലിമാണ് ഈ വിശ്വാസങ്ങളുടെയൊക്കെ പുറകിൽ കേട്ടോ. ക്യൂ നിന്നല്ലാതെ നമുക്ക് ഈ ജലാശയത്തിന്റെ അടുത്തേക്ക് എത്തിപ്പെടാൻ പറ്റില്ല. അത്രയധികം സന്ദർശകരാണ് ഓരോ ദിവസവും ഈ സ്ഥലം കാണാനായിട്ട് വരുന്നത്. ഏകദേശം മൂവായിരം യൂറോയുടെ കോയിൻസ് ഇതിൽ നിക്ഷേപിക്കപ്പെടുന്നുണ്ടെന്നാണ് ഇവിടുത്തെ കണക്കുകൾ പറയുന്നത്. കാരിത്താസ് എന്നൊരു ചാരിറ്റി സംഘടനയിലേക്കാണ് ഇതിൽ നിന്ന് കിട്ടുന്ന പൈസയെല്ലാം ഡൊണേറ്റ് ചെയ്യുന്നത്. ഒരു കൊട്ടാരത്തിന്റെ ഫ്രണ്ട് സൈഡിലാണ് കേട്ടോ ഈ വാട്ടർ ഫൗണ്ടൻ. മാത്രമല്ല, സമുദ്രദേവനായ ഓഷ്യാനസിന്റെ പ്രതിമയാണ് ഇതിന്റെ മുന്നിൽ സ്ഥിതി ചെയ്യുന്നത്. ഇനിയൊരിക്കൽ വീണ്ടും ഈ സ്ഥലം സന്ദർശിക്കാൻ പറ്റട്ടെ എന്ന ആഗ്രഹത്തോടെ ഞങ്ങളും ഞങ്ങളുടെ യാത്ര തുടർന്നു. അപ്പോൾ അടുത്ത റീലിൽ കാണാം.